ഹായ്, ഗുഡ് മോർണിംഗ് മക്കളെ. Good morning. നമുക്ക് അംഗൻവാടിയിൽ ഒരു ആഘോഷം നടത്താനില്ലേ ഇപ്പോ? ഏത് ഓർമ്മയുണ്ടോ നിങ്ങൾക്കെല്ലാവരും? ചിത്രം കണ്ടുവാ? അല്ല, ഈ ചിത്രത്തിൽ എന്തില്ലേ? എന്ത് ചിത്രം? ഇതാര്? ആ, ക്രിസ്മസ് അപ്പൂപ്പൻ അല്ലേ? ആ, ഇത് നമുക്ക് കേക്കെല്ലാം മുറിക്കണ്ടേ ഇപ്പൊ അംഗൻവാടിയില്? അംഗൻവാടി കേക്ക് മുറിക്കണം അല്ലേ? ക്രിസ്മസ് അപ്പൂപ്പന്റെ പാട്ട് പാടണം, കേക്ക് മുറിക്കണം, ക്രിസ്മസ് അപ്പൂപ്പന്റെ കഥ പറയണം. ഇത് ആര് ക്രിസ്മസ് അപ്പൂപ്പന് ആയിട്ട് വരുന്നേ? നമ്മളെ യേശു ക്രിസ്തു അല്ലേ? ആ, യേശുവിന്റെ ജന്മദിനാന്ന്. എപ്പോ? ഡിസംബർ 25. എപ്പോ? ഡിസംബർ 25. ഡിസംബർ 25-ന് നമ്മളെ യേശുവിന്റെ ജന്മദിനത്തിന് എന്താ ആഘോഷിക്കുന്നേ? ക്രിസ്തുമസായി ആഘോഷിക്കുന്നത്. നക്ഷത്രം കണ്ടോ? ഈ നക്ഷത്രമുണ്ട്, ബലൂൺ. ഇങ്ങനെ അംഗൻവാടി അലങ്കരിക്കണ്ടേ? ക്രിസ്മസ് കേക്ക് മുറിക്കുന്നത് ഇങ്ങനെല്ലാം ആക്കിയിട്ട് കേക്കെല്ലാം മുറിക്കാം. ഇങ്ങനെ അപ്പൂപ്പന്റെ ചിത്ര ഫോട്ടോ ആക്കാന് ഇങ്ങനെ എല്ലാരും മുഖം മൂടി തൊപ്പിയെല്ലാം വെച്ചിട്ട് വരണ. എല്ലാരും തൊപ്പി വാങ്ങിക്കണ. തൊപ്പി വാങ്ങിച്ചിട്ട് മുഖം മൂടി വെച്ചിട്ട് നമുക്ക് അഭിനയിക്കാം കേട്ടോ. ക്രിസ്മസ് കേക്ക് മുറിക്കുന്നത് എല്ലാരും കൊണ്ടുവരേ. എല്ലാരോടും പറയണം വീട്ടിൽ പോയിട്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ ആക്കാം. പിന്നെ നക്ഷത്രം ആക്കിയിട്ട് എല്ലാരും ഓരോരോ നക്ഷത്രം ആക്കിയിട്ട് കൊണ്ടുവരണം. ക്രിസ്മസ് അപ്പൂപ്പന്റെ നക്ഷത്രം വേണ്ടേ നമുക്ക്? ക്രിസ്മസ് അപ്പൂപ്പന്റെ, ഈ അപ്പൂപ്പന്റെ ഈ ചിത്രം, ഇങ്ങനത്തെ ഒരു ചിത്രവും പിന്നെ ഇതുപോലെയുള്ള നക്ഷത്രങ്ങളും ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് അംഗൻവാടിയിൽ കെട്ടി തൂക്കണം. എല്ലാരും ഓരോരോ നക്ഷത്രം ആക്കിയിട്ട് കൊണ്ടുവരണം കേട്ടോ. നമുക്കത് അംഗൻവാടിയിൽ തൂക്കിയിട്ട് ഇതുപോലെ ഇങ്ങനത്തെ കളർ കൊടുത്തിട്ട് കൊണ്ടുവന്നാൽ നല്ല ഭംഗിയുണ്ടാവും. അംഗൻവാടിയിൽ വെക്കാം. കൊണ്ടുവരുമല്ലോ എല്ലാരും? അപ്പൊ ക്രിസ്തുമസ് അപ്പൂപ്പന്റെ ഒരു പാട്ട് പാടണ്ടേ നമുക്ക്? ഒരു പാട്ട് പാടാ ഇനി. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാരും ഒന്ന് എണീച്ചേ, എല്ലാരും ഒന്ന് എണീച്ചേ.